നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirurangadi Pallippadi Karuna ആശുപത്രി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി നഗരസഭയിലേക്ക് നാട്ടുകാരുടെ ബഹുജന മാർച്ച്. സ്ത്രീകളും കുട്ടികളുമടക്കം അണിനിരന്ന റാലി നഗരസഭാ പരിസരത്ത് പോലീസ് തടഞ്ഞു.
മാറാത്തവരെ ഞങ്ങൾ വനിതാ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
കുറെ കാലമായി ചോറിന് മാറ്റി ഞങ്ങൾക്ക് മരുന്ന് കുടിച്ച് നിൽക്കുന്നു. സാറേ, ഞങ്ങൾ പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ തലയിൽ മുടി വരെ ഊരി കൊഴിഞ്ഞാടുന്നു. എന്താ ഇങ്ങനെ ആര് കാട്ടുക? സ്കൂൾക്ക് പോകുമ്പോ
നഗരസഭ ഇല്ലെങ്കിൽ അതിന് മോദി പോകണം, അല്ലെങ്കിൽ മന്ത്രി പോകണം, മുഖ്യമന്ത്രിക്ക് പോകണം. അല്ലാണ്ട് ഇവിടെ കടന്നിട്ട് വട്ടം കൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ സ്ഥാപനം തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. വേറെ മുകളിൽ അതിന് സ്ഥാപനങ്ങളില്ലേ?
അതല്ല സാറേ, ഞങ്ങൾ ഈ സമരം ജനങ്ങൾ അറിയണം. ആ ജനങ്ങൾ അതല്ല, ജനങ്ങൾ അറിയണം. പ്രശ്നമല്ല, എന്തേ?
ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തി പരിസരങ്ങളിലെ കിണറുകളിൽ മാലിന്യം കലർന്നതിനാൽ ഒരു വർഷത്തിലധികമായി കുടിവെള്ളം ഉപയോഗിക്കാനാകുന്നില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പരിഹാരം ആവശ്യപ്പെട്ട് പലതവണ നഗരസഭാ അധികൃതരെ സമീപിച്ചിട്ടും നടപടികളെടുക്കാൻ തയ്യാറായിട്ടില്ല. പ്രദേശവാസികൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനും നഗരസഭാ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും മാലിന്യത്തിന്റെ തോതും ചട്ടലംഘനങ്ങൾ സംബന്ധിച്ചും പി സി ബിയും ആരോഗ്യ വിഭാഗം ഇൻസ്പെക്ടറും റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നെങ്കിലും നഗരസഭ കരുണ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ഒത്തുകളിക്കുകയാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സ്വകാര്യ ആശുപത്രിയുമായി നഗരസഭാ അധികൃതർക്ക് അവിശുദ്ധ ബന്ധമുള്ളതിനാലാണ് ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ തയ്യാറാകാത്തതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. മാർച്ച് പോലീസ് തടഞ്ഞതോടെ നാട്ടുകാർ കുത്തിയിരിപ്പായി. തുടർന്ന് സമരക്കാരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമിച്ചതിനെ തുടർന്ന് വാക്കേറ്റവും തർക്കവും നടന്നു. ബലം പ്രയോഗിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതോടെ സമരക്കാർ പോലീസ് സ്റ്റേഷനിലും പ്രതിഷേധിച്ചു.
കരുണയില്ല കരുണക്കാരെ, കരുണയില്ല കരുണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ആരെങ്കിലും ഒരാൾ കുടിവെള്ളം തന്നാ മതി. കുടിവെള്ളത്തിന്റെ പ്രശ്നമാണെങ്കിൽ ടാങ്കർ കൊണ്ടുവരാൻ നമ്മൾ.
ഞങ്ങൾ പോണ ഞങ്ങളെ പോലീസ് എങ്ങനെ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും ഒരേ നീതി, ഒരേ ന്യായം, ഒരേ നീതി, ഒരേ ന്യായം. ആ എങ്ങനെ ആ എങ്ങനെ ഒരു സമരത്തിൽ പങ്കെടുത്ത ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഒരു സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും, സ്ത്രീകളും കുട്ടികളും, ഞങ്ങളെല്ലാവരും ഒറ്റ സമരത്തിൽ ഗ്രൂപ്പൊന്നും വേണ്ട. നിങ്ങളത് ചെയ്തേ പറ്റുള്ളൂ. ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്.
സമരത്തിന് ജനകീയ സമിതി ഭാരവാഹികളായ Moozhikkal Kareem Haji, P K Hamza, doctor M Rafeeq, Rafeeq Machingal, M P Salih Thangal, Ummer Farooq, T M Ashraf, Palakkad Kunhahammed, Sameer Kundanath, K Sufaira, T M Rahmath, Sainaba Kondanath, P K Rabiya, M A Ramla, M T Rukkiya, P Jaseena തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Tirurangadi.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.